നമസ്കാരം, കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. oliviya designs എന്ന് പറയുന്ന സ്ഥാപനം, അതിൻ്റെ പുതിയ പുതിയ അപ്ഡേറ്റുകൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ പുതിയൊരു വോയിസ് മെസ്സേജ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഓണർ സിബിയുടെയാണ് ആ ഒരു വോയിസ്. ഈ ഒരു സ്ഥാപനത്തിൽ ഹറാസ്മെൻറ്റ് ഉണ്ടായിരുന്നു എന്ന് സമ്മതിക്കുന്ന ഒരു വോയിസ് മെസ്സേജാണ് ഇപ്പോൾ ലീക്കായിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ ഈ ഒരു വോയിസ് മെസ്സേജ് മുഴുവനായിട്ട് കേൾക്കുക, എന്നിട്ട് തീരുമാനിക്കുക അവിടെ ഹറാസ്മെൻറ്റ് ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന്. എന്തായാലും നിങ്ങൾക്കായിട്ട് ഞാൻ ഈ ഒരു വോയിസ് മെസ്സേജ് പ്ലേ ചെയ്യാം.
രാവിലെ തന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് വോയിസ് തന്നോട്ടെ. ഈ വോയിസ് വളരെ കേട്ട് മനസ്സിലാക്കി ഈ വോയിസ് നിങ്ങൾ സൂക്ഷിച്ച് വെക്കണം. നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ കേട്ട് മനസ്സിലാക്കി ടെൻഷൻ ഇല്ലാതെ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് ഈ വോയിസ് തരുന്നത്. പറഞ്ഞില്ല, ഇനി മുതൽ അച്ചുവോ ഞാനോ അറാസിങ്ങോ മറ്റ് ഒന്നും തന്നെ നിങ്ങൾ മേൽ പ്രയോഗിക്കുകയില്ല. നിങ്ങൾക്ക് സ്വതന്ത്രമായി കെട്ടിപ്പിടിച്ച് ഫ്രണ്ട്ഷിപ്പ് കൂടി എൻജോയ് ചെയ്ത് കാമുകന്മാരെ വിളിച്ച് വിളിക്കാതെയോ എങ്ങനെ വേണമെങ്കിലും റിലാക്സ് ആയിട്ട് ബിസിനസ് ചെയ്യാവുന്നതാണ്. ഇവിടെ ആരും ആരുടെയും ഫോൺ പരിശോധിക്കാനോ ഒന്നിനും തന്നെ വരുന്നില്ല. ഫുൾ ഫ്രീഡത്തിലാണ് നിങ്ങളെ വിട്ടിരിക്കുന്നത്.
അപ്പോൾ ഇനി മുതൽ ഞാനോ അച്ചുവോ നിങ്ങളുടെ ഒരു കാര്യത്തിലും ഇടപെടത്തില്ല, ഹറാസ്മെൻറ്റ് ഉണ്ടാവില്ല എന്ന് എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് ഈ ഒരു സ്ഥാപനത്തിൽ ഹറാസ്മെൻറ്റ് ഉണ്ടായി എന്ന് സിബിയുടെ വായിൽ നിന്ന് തന്നെ വരികയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, അവരുടെ വായിൽ നിന്ന് തന്നെ കൂടുതൽ തെളിവുകൾ പുറത്തു വരും. ഇതിപ്പോൾ ഇവർ ഇവരുടെ സ്റ്റാഫിന് വേണ്ടി അയച്ചു കൊടുത്ത ഒരു വോയിസ് മെസ്സേജാണ്. ഇത് എങ്ങനെയോ ലീക്കായി. അപ്പോൾ ഇവർക്കെതിരെ പോരാടുന്ന ഒരാൾ ആ കപ്പലിൽ തന്നെ ഉണ്ടെന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഇനി ബാക്കിയുള്ള വോയിസ് മെസ്സേജും കൂടി കേട്ട് നോക്കാം.
ഈ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. രാവിലെ 10 മണിക്ക് തന്നെ എത്തിയിരിക്കണം. വൈകിട്ട് 5:30-ക്ക് മുമ്പ് പോകാൻ പാടില്ല. മാസം 2 ലീവ് മാത്രമേ എടുക്കാൻ പറ്റൂ. 2 ലീവ് കൊടുത്താൽ 1000 രൂപ ഫൈനുണ്ട്.
രാവിലെ 10 മണിക്ക് ഡ്യൂട്ടിക്ക് കയറണം, വൈകുന്നേരം 5:30-ക്ക് മുമ്പ് ഇറങ്ങാൻ സാധിക്കില്ല. മാസം 2 ലീവ്. അപ്പോൾ മാസം 2 ലീവ് കൂടുതലെടുത്താൽ 1000 രൂപ ഫൈനാണ്. മാസം 2 ലീവിൽ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ 1000 രൂപ ഫൈൻ. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, എന്തെങ്കിലും ഒരു മെഡിക്കൽ ആവശ്യത്തിന് വേണ്ടി ഒരു 5ഓ 10ഓ ദിവസം എടുത്തു കഴിഞ്ഞാൽ 10,000 രൂപ കട്ട് ചെയ്യൂടെ ഫൈനായിട്ട്? തൊട്ടാ ഫൈനാണോടെ? ഇതും ഒരു ഹറാസ്മെൻറ്റിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഒരു സ്ഥാപനത്തിലും 1000 രൂപ വെച്ച് ഫൈനില്ല. നമ്മൾ വർക്ക് ചെയ്യുന്ന സാലറിയുടെ ഒരു പോർഷൻ അന്നേ ദിവസത്തെ വേജാണ് കട്ട് ചെയ്തത്. അല്ലാതെ ഇത്ര രൂപ ഫൈനെന്ന് പറഞ്ഞ് ഒരു സ്ഥാപനത്തിലും കട്ട് ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, ഇവർ കമ്മീഷൻ ഏജൻ്റ് അല്ലേ, സ്റ്റാഫ് അല്ലല്ലോ? പിന്നെ എന്തിനാണ് ഇവരുടെ കയ്യിൽ നിന്ന് ഈ 1000 രൂപ ഫൈൻ മേടിക്കുന്നത് ഒരു ദിവസം? ഇവർ വർക്ക് ചെയ്താൽ ഇവർക്ക് പൈസ കിട്ടുമെന്ന് നിങ്ങൾ തന്നെ പറയുന്നു. പിന്നെ എന്തിനാണ് ഇവരുടെ കയ്യിൽ നിന്ന് ഈ 1000 രൂപ ഫൈൻ മേടിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. സ്റ്റാഫാണെങ്കിലും ഓക്കെ, സ്റ്റാഫാണെങ്കിൽ അന്നേ ദിവസത്തെ വേജ് കട്ട് ചെയ്യാനും പെനാൾട്ടി ഈടാക്കാനും നിങ്ങൾക്ക് അധികാരമുണ്ട്. പക്ഷേ ഒരു കമ്മീഷൻ ഏജൻറ്റിൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയാണ് ഒരു 1000 രൂപ ഫൈൻ എന്ന രീതിയിൽ ഈടാക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു മനുഷ്യനൊരു 5-ഓ 10-ഓ ദിവസം മെഡിക്കൽ ഇഷ്യൂ ആയിട്ട് ലീവ് എടുത്തു കഴിഞ്ഞാൽ 10,000 രൂപ പോലോടെ ഇങ്ങനെയാണെങ്കിൽ.
ഇപ്പോൾ ഫുഡ് തരുന്നു. ഇനി ഈ ആഴ്ച തന്നെ വണ്ടി, ഈ ആഴ്ച അല്ല, ഉടൻ തന്നെ വണ്ടി അറേഞ്ച് ചെയ്യും. നിങ്ങളെ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇവിടെ കൊണ്ടുവരും. വൈകിട്ട് നിങ്ങളുടെ സമയത്തിന് ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കി പല ഷോപ്പിൽ ഫ്രണ്ട് കൊണ്ടുവിടും. ഈ കാര്യം അറേഞ്ച് ചെയ്യുന്നതാണ്. സ്വതന്ത്രമായി വർക്ക് ചെയ്ത് ഫ്രീഡമായി വർക്ക് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള എല്ലാ സൗകര്യം ഒരുക്കി തരുന്നത്. ഒരു കൺട്രോളും ഇവിടെ ഉണ്ടായിരിക്കുന്നില്ല. ഫോൺ പരിശോധിക്കത്തില്ല. കാമുകനെ വിളിക്കാം, വിളിക്കാതിരിക്കാം,
ഈ അണ്ണൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ കാമുകനെ വിളിക്കാം കാമുകനെ വിളിക്കാന്ന്. എല്ലാവരും കാമുകന്മാരെ വിളിച്ചുകൊണ്ട് നടക്കുകയാണോ? ഡ്യൂട്ടി സമയത്ത് ഓക്കെ, ഡ്യൂട്ടി സമയത്ത് ഫോൺ ഉപയോഗിക്കാനേ പാടില്ല. നിങ്ങൾ കസ്റ്റമേഴ്സിനെ മാത്രം വിളിക്കുക, ബാക്കിയുള്ള പ്രൈവറ്റ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. ഓൺലി എമർജൻസി സിറ്റുവേഷനിൽ മാത്രം ഫോൺ ഉപയോഗിക്കുക. അതൊക്കെ ഞങ്ങളും അംഗീകരിച്ചിരുന്നൊരു കാര്യം തന്നെയാണ്. അതൊക്കെ എല്ലാ കമ്പനികളിലും നടക്കുന്നൊരു കാര്യമാണ്. ഈ ഡ്യൂട്ടി സമയത്ത് കാമുകന്മാരെ വിളിക്കാനായിട്ട് ഞങ്ങളും പറയുന്നില്ല, അത് തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം നിങ്ങൾ നിങ്ങളുടെ ജോലി സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യമില്ല. മറ്റുള്ള കാര്യങ്ങൾക്കാണ് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകൾ, ആ തെറ്റുകൾ തിരുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ഥാപനം മുന്നോട്ട് പോകണം. നിങ്ങൾ ഇത്ര ആളുകൾക്ക് ജോലി കൊടുക്കുന്നതാണ്. നിങ്ങളുടെ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ തിരുത്തി നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത്ര ആളുകൾക്ക്, ഞാൻ പറഞ്ഞില്ലേ, അന്നം കിട്ടും. അതിലൊരിക്കലും നമ്മൾ എതിരല്ല.
എല്ലാ കാര്യങ്ങളും ചെയ്യാം, യാതൊരു തടസ്സവും ഇല്ല. ഹോസ്റ്റലിൽ 9 മണിക്കാകും കയറിയിരിക്കണം. പിന്നെ മറ്റ് വിഷയങ്ങൾ, ഞങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. ഞങ്ങൾ പറയുന്ന, ഞങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി പറയുന്ന എഗ്രിമെൻറ്റുകൾ നിങ്ങൾ എഴുതി തരണം, അത്ര മാത്രമേ ഉള്ളൂ. ഈ കാര്യം ശ്രദ്ധിച്ചു പോവുക. 15-ാം തീയതി മുതൽ 10,000 രൂപ ബിസിനസ് നടന്നില്ലെങ്കിൽ 500 ഫൈൻ അടയ്ക്കണം. അതിൻ്റെ പേരിൽ ആരും ടെൻഷൻ അടിക്കേണ്ട. ആ 10,000 രൂപ കുറഞ്ഞാൽ ഷോപ്പിൽ പോയി നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാം. ഓട്ടം തന്നെ ഒരു റൂമിൽ 10,000 പീസോളം കിടപ്പുണ്ട്. 7 റൂമിലായി ഇഷ്ടംപോലെ സാധനം കിടപ്പുണ്ട്. 5:30 പോയിട്ട് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്നുകൊണ്ട് ബാക്കി ബിസിനസ് ചെയ്ത് ഫൈൻ ഒഴിവാക്കാം. ഇനി ഇവിടെ ബിസിനസ് ചെയ്ത് പിന്നെ കാശ് ഉണ്ടാക്കാൻ വന്നിട്ടുണ്ട് ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ ആരെങ്കിലും യൂട്യൂബ് വഴി കിട്ടുന്നുണ്ടെങ്കിൽ ഷോപ്പിൽ പോയി ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാം. കസ്റ്റമർക്ക് 100 കുറച്ച് കൊടുക്കും, നിങ്ങൾക്ക് 5% കമ്മീഷൻ കിട്ടും. ഇനി ഇവിടെ ആർക്കെങ്കിലും ടെൻഷൻ ആണെങ്കിൽ അവർക്ക് ഷോപ്പിൽ പോയി നോയി വർക്ക് ചെയ്യാം, എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്യാം. അവിടെയും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുന്നില്ല. ഇങ്ങനെ മുന്നോട്ട് പോകാം. അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് കല്യാണം കഴിച്ചു വിടുകയോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുണ്ടായ ശേഷം വരാതിരിക്കാൻ പറ്റുകയോ കേരളത്തിൽ പുറത്ത് പോയി ജോലി ചെയ്യുകയോ ഒക്കെ അവസരം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ആരംഭിക്കുന്ന വെബ്സൈറ്റ് വഴി ആരംഭിക്കുന്ന ഓൺലൈൻ വഴിയും വേൾഡിൻ്റെ ഏത് ഭാഗത്തു നിന്നും ഇതേ രീതിയിൽ ബിസിനസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഈ വലിയ ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടുത്താതെ മുന്നോട്ട് പോകുക. ഇവിടെ എല്ലാത്തിനും ഫൈൻ മാത്രമേ ഉള്ളൂ. ഹറാസിങ്ങോ ചൂടാവലോ പൊട്ടിത്തെറിക്കലോ ഒന്നും തന്നെ ഉണ്ടാകില്ല. ഈ കാര്യം വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്.
ഇവിടെ എല്ലാത്തിനും ഫൈൻ മാത്രമേ ഉള്ളൂ, ഹരാസ്മെൻ്റ് ഇല്ല.
ഫൈൻ മാത്രമേ ഉള്ളൂ. 1000 5000 500 ആയിട്ട് ഫൈൻ മാത്രമേ ഉള്ളൂ. ഫൈൻ സിബി, ഞാൻ ഇനി അങ്ങനെ വിളിക്കുകയുള്ളൂ, ഫൈൻ സിബി. വേറെ പേരൊന്നും ചേരത്തില്ല ഇങ്ങർക്ക്. ഫൈൻ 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 എന്ന് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഒരു സുഖം തോന്നുന്നുണ്ടാവും, അതായിരിക്കും ഫൈൻ.
അപ്പോൾ ഷോപ്പിൽ ഇവിടെ നിന്ന് ടെൻഷനുള്ളവർക്ക് ഷോപ്പിൽ പോയി വർക്ക് ചെയ്യാം. അവിടെ ടെൻഷനോ ടാർഗറ്റോ ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ ഇവിടെ ടാർഗറ്റ് കുറഞ്ഞാൽ ഷോപ്പിൽ പോയി നിങ്ങൾക്ക് വൈകിട്ട് ബിസിനസ് ചെയ്യാം. 8 രൂപ കിട്ടിയെങ്കിൽ ഷോപ്പിൽ പോയി 2 രൂപ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ 10 രൂപ ആയി കഴിഞ്ഞാൽ പിന്നെ ഫൈൻ ഉണ്ടാകില്ല. ഈ കാര്യം വളരെ ശ്രദ്ധിച്ച് കെയറിങ്ങോട് മുന്നോട്ട് പോകണം. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇത് നഷ്ടപ്പെടുത്തിയാൽ പിന്നീട് നിങ്ങൾക്ക് ഇതുപോലെ അവസരം കിട്ടത്തില്ല. പിന്നെ ഫൈൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഗുരുതരമായ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ മേടിച്ച് വെക്കും. അവർക്ക് ഷോപ്പിൽ പോയി വർക്ക് ചെയ്യാം. ഈ കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അല്ലാതെ ഹറാസിങ്ങോ ചൂടാവലോ പൊട്ടിത്തെറിക്കലോ ഒന്നും തന്നെ ഈ സ്ഥാപനത്തിൽ ഉണ്ടാവില്ല. ഒരു കാര്യം ഇമ്പോർട്ടൻ്റ് ആണ്. അത് കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ ഇവിടെ ട്രെയിനിങ് വരുന്ന കുട്ടി നിങ്ങളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ആ കുട്ടി നിർത്തിപ്പോയി കഴിഞ്ഞാൽ 5000 രൂപ ഫൈൻ ഇടും. ട്രെയിനിങ് ചെയ്യുന്ന കുട്ടികളെ ഞങ്ങൾ നിങ്ങളെ ഏൽപ്പിക്കും. അവരെ കെയർ ചെയ്ത് ബാക്കിയുള്ളവരും കെയർ ചെയ്യണം. ഈ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന കുട്ടിയോട് ചോദിക്കണം, ആരിൽ നിന്ന് എന്തെങ്കിലും ഹറാസിങ്ങോ മോശമായി പെരുമാറ്റമോ ചാടയോ വല്ല കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരിൽ നിന്നും 5000 രൂപ ഫൈൻ ഇടും. അതിലൊരു വ്യത്യാസവുമില്ല. കാരണം നിങ്ങളെപ്പോലെ ജീവിക്കാൻ വരുന്നവരാണ് അവർ. അവരെ നല്ല ട്രെയിൻ ചെയ്യുക. എന്നിട്ട് അച്ഛന് വ്യക്തമായ റിപ്പോർട്ട് നിങ്ങൾ കൊടുക്കുക. ഇനി അച്ഛനെ തോന്നുകയാണ്, നിങ്ങൾ റിപ്പോർട്ട് തോന്നുകയാണെങ്കിൽ അച്ഛൻ തന്നെ പറയും ഒഴിവാക്കാൻ പറയും. അപ്പോൾ അവരെ ഒഴിവാക്കാം. അല്ലാതെ ഇവിടുത്തെ പോസിറ്റീവ് മാത്രം പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ പഠിക്കുന്ന ശമ്പളത്തെക്കുറിച്ച് പറയണം, ഇവിടുത്തെ ഭാവിയെക്കുറിച്ച് പറയണം. ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അവർ നിർത്തേണ്ട ഉത്തരവാദിത്തം തരുന്ന സൂപ്പർവൈസർക്കാണ്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അവർ നിങ്ങളിത് പോയി കഴിഞ്ഞാൽ തീർച്ചയായും 5000 രൂപ ഫൈൻ ഇടും. അപ്പം ന്യായം പറഞ്ഞ കാര്യമില്ല.
അപ്പോൾ പുതിയ സ്റ്റാഫുകൾ വരുമ്പോൾ അവർക്കെതിരെ മോശമായി പെരുമാറിയാൽ 5000 രൂപ ഫൈൻ. വേറൊരു കാര്യം പറയുന്നുണ്ട്, അവരോട് പോസിറ്റീവ്, ഇവിടുത്തെ പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ നെഗറ്റീവ് ഒന്നും പറയണ്ട, പോസിറ്റീവ് മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ പുതിയതായിട്ട് വരുന്ന ഈ ഒരു ഏജൻറ്റുകളെ ഏൽപ്പിക്കുന്ന സൂപ്പർവൈസർ, അപ്പോൾ സൂപ്പർവൈസർ സൂക്ഷിക്കുക. അവരെങ്ങാനും പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ സൂപ്പർവൈസറിൻ്റെ പോക്കറ്റിൽ നിന്ന് 5000 രൂപ ഹുദാ ഹബ, അത് ഫൈനാണെന്നാണ് പറയുന്നത് സാറ്. ചാറ്.
ഇവിടെ വന്ന ഒരാൾ പോലും തിരിച്ചു പോകാൻ പാടില്ല. അത് അച്ഛൻ പറയും വേണ്ട, ഈ കുട്ടി ഒഴിവാക്കാൻ പറഞ്ഞാൽ ഒഴിവാക്കാനല്ലാതെ വേറെ ഒഴിവായി കഴിഞ്ഞാൽ അത് ഗുരുതരമായ തെറ്റായിട്ട് കാണിക്കും, അതിന് ഫൈൻ ഈടാക്കും. ഈ കാര്യം ശ്രദ്ധിച്ചു പോകും. അല്ലാതെ മറ്റ് വിഷയങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. ആർക്കെങ്കിലും റിസൈൻ ചെയ്യണമെങ്കിൽ മൊബൈൽ തന്നിട്ട് പോകണം. മൊബൈൽ തരുമ്പോൾ അതിൻ്റെ ഡേറ്റയോ മറ്റോ വല്ലതും എറേസ് ചെയ്ത് കളഞ്ഞാൽ നിങ്ങളുടെ പേര് നിങ്ങളുമായി മുന്നോട്ട് പോകും. അല്ലാതെ വിഷയങ്ങളൊന്നും തന്നെയില്ല. 30-ഓ 45 ദിവസത്തിനുള്ളിൽ നിങ്ങൾ മുഴുവൻ എമൗണ്ടും നിങ്ങൾക്ക് തിരിച്ചു നൽകുന്നതാണ്. അപ്പോൾ ഇവിടെ എത്ര ആൾ നിൽക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. റിസൈൻ ചെയ്ത് പോകുമ്പോൾ മുൻകൂട്ടി അറിയിക്കണം. അങ്ങനെ റിസൈൻ ചെയ്ത് പോകുന്നവർ മൊബൈലിലെ ഡേറ്റ എന്തെങ്കിലും നിങ്ങൾ എറേസ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ കാരണം അതിൻ്റെ ആവശ്യമൊക്കെ ഇല്ലല്ലോ. കാരണം ഇവിടെ നിങ്ങളെ ഹറാസിങ്ങോ ചൂടാവലോ പൊട്ടിത്തെറിക്കലോ ഒന്നും തന്നെയില്ല. തീർച്ചയായിട്ടും ഫൈൻ ഇടും. എന്തുവാ?
അപ്പോൾ റിസൈൻ ചെയ്ത് പോകുന്നതിന് മുമ്പ് മുൻകൂട്ടി അറിയിക്കുക, അത് ഓക്കെ. അതിപ്പോൾ എല്ലാ സ്ഥാപനങ്ങളിലും ഉള്ള കാര്യമാണ്. ഒരു മാസം മുമ്പേ നോട്ടീസ് പീരീഡ് കൊടുക്കണമെന്നുള്ളൊരു റൂള് എല്ലാ സ്ഥാപനങ്ങൾക്കും ഉണ്ട്. പെട്ടെന്ന് ഇട്ടേച്ച് പോയി കഴിഞ്ഞാൽ അവർ നിങ്ങളെ കണ്ടിട്ടായിരിക്കും ഒരു സ്റ്റാഫിനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ എടുക്കുക. പെട്ടെന്ന് നമ്മളൊരു നിമിഷത്തിലൊരു സുപ്രഭാതത്തിൽ ഞാൻ നിർത്തുവാണെന്ന് പറഞ്ഞ് പോകുമ്പോൾ അവരുടെ ബിസിനസ് ഓട്ടോമാറ്റിക് ഡള്ളാവും. അതൊക്കെ അവർ പറയുന്നതിലും ന്യായമുണ്ട്. പക്ഷേ ഈ ഫോൺ പിടിച്ച് വെക്കുക, അതൊക്കെ ഇപ്പോൾ അവർ പറയുന്നുണ്ട്, ഫോൺ പിടിച്ച് വെച്ചാലും 60 ദിവസത്തിനുള്ളിൽ എമൗണ്ട് എല്ലാം സെറ്റിൽ ചെയ്യുമെന്ന് അവർ പറയുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. ഓക്കെ, 60 ദിവസത്തിനുള്ളിൽ സെറ്റിൽ ചെയ്താലും മതി.
അതൊക്കെ അവരുടെ കമ്പനി റൂൾ പ്രകാരമുള്ള കാര്യങ്ങളാണ്. അത് ചിലപ്പോൾ അവർ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുന്നുണ്ടാവാം. നമ്മൾ അതിനെക്കുറിച്ചൊന്നും നമ്മൾ സംസാരിക്കുന്നില്ല. ചില ചില കാര്യങ്ങൾ, ചില ചില തെറ്റുകൾ, അതൊക്കെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോയാലേ ഈ ഒരു സ്ഥാപനം നല്ല രീതിയിൽ മുന്നോട്ട് പോകത്തുള്ളൂ. അതുകൊണ്ടാണ്. എന്തായാലും ബാക്കിയുള്ള ഓഡിയോ ക്ലിപ്പും കൂടെ നമുക്ക് കേട്ടോക്കാം.
ഹെൽമെറ്റ് ഇല്ലാതെ പോയി കഴിഞ്ഞാൽ ഫൈൻ ഇടും, പിന്നെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചാൽ ഫൈൻ ഇടും എന്ന് പറയുന്ന പോലെ റോഡിൽ നിയമങ്ങൾ പാലിക്കണം. പാലിച്ചാൽ മാത്രമേ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റൂ. ക്യാമറകൾ എല്ലാ സ്ഥലത്തോടും നമ്മൾ വളരെ ശ്രദ്ധിച്ചാൽ പോകുന്നത് എന്ന് പറയുന്ന പോലെ ഒലിവയ്ക്ക് oliviya നിയമങ്ങളുണ്ട്. അത് പാലിക്കാത്തൊരു ഫൈൻ ഇടും. അതിന് പേര് പറഞ്ഞിട്ട് കാര്യമില്ല. ഫൈൻ മേടിക്കാൻ ഞങ്ങൾ ശ്രമിക്കും, കൊടുക്കാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇമ്പോർട്ടൻ്റ്, ഇവിടെ ഒരു കുട്ടി പോലും നിങ്ങളുടെ കയ്യിൽ നിന്ന് നിർത്തിപ്പോകാൻ പാടില്ല. രണ്ട്, വരുന്ന കുട്ടികളോട് എല്ലാവരും തന്നെ ഒരു കെയറിങ് കൊടുക്കണം.
അപ്പോൾ റോഡിലെ നിയമങ്ങൾ പോലെയാണോ അണ്ണാ ഇവിടുത്തെ കാര്യങ്ങൾ? റോഡിൽ ബൈക്ക് ഓടിക്കുമ്പോൾ ഫോൺ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഫൈൻ ഇടും എന്ന് കരുതി ഇവിടെ റോഡിലെ നിയമം ഒരു കമ്പനിയിലെ നിയമമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യല്ലേ? ഇത്രയൊക്കെയുള്ളൊരു നോളേജേ നിങ്ങൾക്കുള്ളൂ? ചോദിക്കും.
കാരണം നിങ്ങളെപ്പോലെ അവരും ജീവിക്കാൻ വന്നതാണ്. അതിൽ ആരും നെഗറ്റീവ് ഉണ്ടായി കഴിഞ്ഞാൽ റിപ്പോർട്ട് 5000 രൂപ ഫൈൻ. അത് ഗുരുതരമായ തെറ്റാണ്. ഇത് ഒലിവിലേക്ക് കയറി വന്നിരിക്കുന്നത് നിങ്ങളുടെ വീട്ടിലേക്കല്ല. നിങ്ങളുടെ വീട്ടിലാരും കയറി വന്നു കഴിഞ്ഞാൽ
ഫൈൻ മേടിക്കാൻ ഞങ്ങൾ മാക്സിമം ശ്രമിക്കും. ഫൈൻ കൊടുക്കാതെ നോക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഫൈൻ എന്തായാലും ഞങ്ങൾ മേടിച്ചിരിക്കുമെന്നാണ് നമ്മുടെ ചാറ് പറയണത്.
ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇവിടെ ആർക്കെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ അവർക്ക് ഷോപ്പിൽ പോയി വർക്ക് ചെയ്യാം. ഷോപ്പിൽ ടെൻഷൻ കാര്യങ്ങളൊന്നും തന്നെയില്ല. ഈ കാര്യം എന്ത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഉടൻ തന്നെ വണ്ടി വരും. വണ്ടി നിങ്ങളെ ഓസ്ട്രേലിയയിൽ രാവിലെ ഇവിടെ പിക്കപ്പ് ചെയ്യും, വൈകിട്ട് തിരിച്ച് സ്റ്റാൻഡിൽ കൊണ്ടുവിടും. ടൂ വീലർ ഇല്ലാത്തവർ എല്ലാവരും തന്നെ വണ്ടി ഉപയോഗിച്ച് മാത്രമേ പോകാൻ പറ്റൂ. ടൂ വീലർ ഇല്ലാത്ത എല്ലാവരും തന്നെ. അപ്പോൾ ഞാൻ നടന്ന് പോയിക്കോളാം, അങ്ങനെ പോയിക്കോളാം, ഇങ്ങനെ പോയിക്കോളാം പറയാൻ പറ്റത്തില്ല. അതിന് ഫീസുണ്ട്. മാസം 1000 റുപ്പീസാണ്. അത് ഫീസാണ് വാങ്ങിക്കുന്ന. ഡ്രൈവർക്ക് ശമ്പളം കൊടുക്കണം, പെട്രോൾ അടിക്കണം, മെയിൻ്റനൻസ് നടത്തണം. അപ്പോൾ 1000 രൂപ നമുക്ക് മേടിച്ച് മാത്രമേ പറ്റത്തുള്ളൂ. ഇവിടെ 3000 രൂപ വേണ്ട കുഞ്ഞിന് സ്കൂളിൽ പോകുന്നതിന്. അപ്പോൾ നിങ്ങൾ വെറും 1000 രൂപ 10-40,000 കിട്ടിയിട്ടാണ് 1000 രൂപ നിങ്ങളിത് മേടിക്കുന്നത്.
അപ്പോൾ സ്റ്റാഫുകൾക്ക് പോകാൻ, ഏജൻറ്റുമാർക്ക് പോവാനായിട്ട് വണ്ടി ഏർപ്പാടാക്കിയിട്ടുണ്ട്. ടൂ വീലർ ഇല്ലാത്ത സ്റ്റാഫുകൾ നിർബന്ധമായും ഈ ഒരു ഫെസിലിറ്റി ഉപയോഗിച്ചിരിക്കണം. ഈ ഒരു ഫെസിലിറ്റിക്ക് ഫീസുണ്ട്, വെറും മന്ത്ലി 1000 രൂപ. കത്തി കത്തി കത്തി. അവരെങ്ങനെയെങ്കിലും പൊയ്ക്കോളൂല്ലേ. ഇനി അവരുടെ സേഫ്റ്റിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് ഈ പൈസ വാങ്ങാൻ പാടില്ല. അയ്യോ പാവങ്ങളാണെന്ന് താൻ തന്നെ പറയുന്നുണ്ട്. അയ്യോ പാവങ്ങളാണ് അവിടെ വർക്ക് ചെയ്യാൻ വരുന്നത് താൻ തന്നെ പറയുന്നുണ്ട്. ഇപ്പം ഈ തൊട്ടതിനും പിടിച്ചതിനും ഇപ്പം തന്നെ എത്ര രൂപയായി? വണ്ടി ചാർജ്, ഭക്ഷണത്തിൻ്റെ പൈസ, ഇനി ലീവ് എടുത്താൽ എന്താ 2 ലീവിൽ കൂടുതലെടുത്താൽ ഫൈൻ, പിന്നെ തൊട്ടതിനും പിടിച്ചതിനും വേറെ ഫൈൻ. ഇതൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ കയ്യിൽ എന്താണ് ഉണ്ടാവുക?
പിന്നെ 500 ഫൈൻ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് വാട്സപ്പ് കുറവാണെങ്കിൽ അച്ഛനെ സമീപിച്ചാൽ അച്ഛൻ വീണ്ടും വീഡിയോ ഇട്ട് തരും, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്ത് തരും.
നോക്കാം.
അപ്പോൾ അച്ഛനെ സമീപിക്കുന്നവർ അച്ഛനെ അതുപോലെ ഉടമസ്ഥ എന്ന രീതിയിൽ നിങ്ങൾ റെസ്പെക്ട് ചെയ്യുന്നവർക്ക് മാത്രമേ അച്ഛൻ തരത്തുള്ളൂ. അന്നേരം അതിനകത്ത് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടും. എത്ര നാൾ വേണമെങ്കിലും ജോലി ചെയ്യാം. ഇവിടെ നിർത്തി നിങ്ങളുടെ വീട്ടിൽ പോയാലും ഗൾഫിൽ പോയാലും അമേരിക്ക പോയാലും ചെയ്യത്തക്ക രീതിയിലാണ് ക്രമീകരിക്കുന്നത്. ഈ അവസരം നഷ്ടപ്പെടുത്താതെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക.
അപ്പോൾ ഇതൊക്കെയാണ് oliviya ഡിസൈൻസിൻ്റെ പുതിയ അപ്ഡേറ്റുകൾ.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സിബി തന്നെ പറഞ്ഞു ഇനി ഒരിക്കലും ഹറാസ്മെൻറ്റ് ഉണ്ടാവില്ല. എടുത്തെടുത്ത് പറഞ്ഞു ഹറാസ്മെൻറ്റ് ഉണ്ടാവില്ല. അപ്പം മുന്നേ ഹറാസ്മെൻറ്റ് ഉണ്ടായത് കൊണ്ടാണ് സിബി ഇങ്ങനെ പറഞ്ഞത്, ഇനി ഹറാസ്മെൻറ്റ് ഉണ്ടാവില്ല എന്ന്. അപ്പോൾ ഞാൻ പറയട്ടെ, തെറ്റുകൾ അവരുടെ വായിൽ നിന്ന് തന്നെ പുറത്തോട്ട് വന്നു തുടങ്ങി. അവരുടെ ഭാഗത്തുണ്ടായിരുന്ന തെറ്റുകളൊക്കെ അവരുടെ വായിൽ നിന്ന് തന്നെ പുറത്തു വന്നു തുടങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.